621 ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല ലീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നഹാ, സംഗതി പറഞ്ഞാൽ ചരിത്രം, സംഭവം, സതകൂനു അലൈക്കും ബഅദി, എന്റെ കാലശേഷം നിങ്ങൾക്ക് മേൽ ഭരണാധികാരികളായി വരും ഉമറാവു, ചില അമീറന്മാർ. യശ്ഗലുഹും അശ്യാ അനിസ്സലാത്തി ലിവഖ്തിഹാ, അവർക്ക് പല ജാതി കാര്യങ്ങളുമായിട്ട് ശോലായി അവ്വൽ വഖ്തിൽ നിസ്കരിക്കുന്നതിനെയും വിട്ട് അവർ ശോലാവും. വെറുതെക്കല്ല, ഭരണകാര്യങ്ങളിലും മറ്റു കാര്യങ്ങളിലും ശോലായിട്ട് നമ്മളാൾക്കാരെ പോലെ തന്നെ നമ്മളാൾക്കാര് വലിയ സുന്നികളാണ്, സമസ്തയാണ്, എസ് എസ് എഫ് ആണ് എന്നൊക്കെ പറയും. മീറ്റിംഗ് തുടങ്ങിയ 2 മണിക്ക്, ഉച്ചക്ക് 2 മണിക്ക് എന്ന് പറഞ്ഞാല് മറ്റേ നേതാവ് വന്ന് ഈ നേതാവ് വന്ന് എല്ലാവരും കൂടി എത്തുമ്പം 2:45. പിന്നെ ഒരു നീണ്ടു കഴിഞ്ഞ ഒരു വയന്ന സ്വാഗത പ്രസംഗം കൂടി കഴിയുമ്പോത്തിന് 3:30. ഇനി പിന്നെ ഉദ്ഘാടനമുണ്ട്, അധ്യക്ഷ പ്രസംഗമുണ്ട്, മുഖ്യപ്രഭാഷണമുണ്ട്. എല്ലാരും പറയും അസർ ബാങ്ക് കൊടുത്തിന് നമുക്കൊക്കെ നിസ്കരിക്കണം, ഇപ്പൊ കഴിയും, കുറച്ചേരോടി നിൽക്കി, കുറച്ചേരോടി നിൽക്കി, കുറച്ചേരോടി നിൽക്കി. അങ്ങനെ 6:15-ന് മഗ്‌രിബാവുമ്പം 5:55 ഒരു നിർത്തല. പിന്നെ മൂത്രമൊഴിക്കാണ്ടാവും 2 മണിക്കൊന്നും തന്നോലല്ലേ, എല്ലാരും കൂടി മൂത്രമൊഴിക്കാൻ പോയാ മൂത്രമൊഴിച്ച് ചെയ്യുന്നതിന് മുമ്പ് മഗ്‌രിബ് കൊടുത്തിട്ടുണ്ടാവും. അല്ല, ചില ആളുകൾ ഏത് പ്രതികൂല സാഹചര്യത്തിലും മുളക് കേടുവരാതെ അങ്ങനെ കൊണ്ടിറക്കാൻ കഴിയണവരുണ്ട്. ഓര് വണ്ടി ചെന്ന് കേസിട്ട് ഓര് കിട്ടി. അതാ അതൊക്കെ ആഖിർസമാന്റെ അലാമത്താ. എത്ര വലിയ ഹൈറായാലും ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കുക എന്നതിനേക്കാൾ ഹൈറായത് ഒന്നുമില്ല. ആൾക്കാർ പോയെങ്കിലും പോണോരാരും പോയിക്കോട്ടെ, അതിന്റെ ബാക്കി മതി. അന്ന് പേ നിസ്കരിച്ചോളി, അതിന് കേടില്ല. 10 മിനിറ്റ് സമയം നിസ്കാരത്തിന് അത് മതി. വേഗം പോയി അപ്പുണ്ടാവും ചിലോര് അത് 4 റക്കാത്ത് ഖബലിയായതും 4 റക്കാത്ത് ബാദിയായതും നിസ്കരിച്ച് പിന്നെ ഒരു നീണ്ട ദുആവും ദിക്റും ഒക്കെ പാടാവുമ്പോത്തിന് 3/4 മണിക്കൂർ. അതിനൊന്നും നിൽക്കണ്ട, തിരക്കുണ്ടാവും, അതിനനുസരിച്ചിട്ടോളി. പക്ഷെ നിക്കാരം ബേക്കൊക്കെ മാറ്റി വെക്കുന്നത് നിബിതങ്ങൾ ഖിയാമത്തിന്റെ അലാമത്തായിട്ടാണ് കാണിക്കുന്നത്. യശ്ഉലുഹും മശ്യാ അനിസ്വലാത്തിന് വക്തിയാണോ, വെറുതെ കളയല്ല, നല്ല കാര്യങ്ങൾ തന്നെ. ഭരണപരമായ ഉത്തരവാദിത്വം നിർവഹിക്കാൻ നിർബന്ധ കാര്യമല്ലേ, അതുമായിട്ട് സോലായി നിൽക്കാരത്തെയും വിട്ട് സോലാകുക. അതുകൊണ്ട് അത്തായത്തെ വഖ്തു കളാകണേന്നല്ല, അതിന്റെ ഉത്തമമായ വഖ്ത് കഴിയും, എന്നിട്ട് നിസ്കരിച്ചും വഖ്തിനൊക്കെ തന്നെ. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്തോളി, ഫസല്ലു സ്വലാത്ത ലിവഖ്തിഹാ, ആ ഒരു വക്തിൽ നിങ്ങൾ പോയി നിസ്കരിച്ചോ. സലാത്ത് മജ്ലിസായാലും വേണ്ടില്ല, അതിന്റെ മൂത്താപ്പാന്റെ മജ്ലിസായാലും വേണ്ടില്ല. ബാങ്ക് കൊടുക്കാൻ നിസ്കരിച്ച പിന്നെ ഒന്നിട്ട് ചെല്ലണ സലാത്തില്ല. സലാത്ത് ഇപ്പം ജില്ലയിലേ കിട്ടുള്ളൂ, നിക്കാരം പിന്നെ നിസ്കരിച്ച അങ്ങനെയല്ല. നിക്കാരെപ്പോഴേ പറ്റുള്ളൂ, അത് നിസ്കരിച്ച എന്നിട്ട് പിന്നെ വന്നിട്ട് സലാത്തില്ല. സലാത്തിൽ കോളി ചെല്ലണ്ടെന്നല്ല, നിക്കാരം ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അതിന്റെ വക്ത അത് ചെയ്യാം, എന്നിട്ട് ബാക്കി നിങ്ങളാ ചെയ്തോളി. കാല റജുലുൻ യാ റസൂലല്ലാഹി ഉസല്ലി മഅഹും. അല്ല, നമ്മളങ്ങനെ പുരോഗത്ത് പോയി നിസ്കരിച്ചെന്ന് പിന്നെ ഈ ഇമാമിങ്ങൾ പിന്നെ എന്താക്കുമല്ലോ, ജമാഅത്ത് നടത്തുമല്ലോ. ഒരു മോശക്കാരൊന്നുമല്ല, ഒരു തിരക്കുള്ള ഷോല് കുടുങ്ങിയത് കൊണ്ടാ. അത് കഴിഞ്ഞിട്ട് നിസ്കരിക്കോ. ആ കൂട്ടത്തിൽ ഇനി നമ്മൾ നിസ്കരിച്ചണോ? തീർച്ചയായിട്ടും വേണം. പിന്നെന്താ കാലനാൻ അല്ലെങ്കിൽ അവന്റെ ഒരു ഗ്രൂപ്പ് ആകാൻ ഇവര് നിസ്കരിച്ചാതെ ബേക്കിൽ പിന്നെ നിസ്കരിച്ചു, മറ്റൊരു ആദ്യം നിസ്കരിച്ചാണ്ട് മീശിൻ തടവി ഇങ്ങനെ വിട്ടിരുന്നാല് ഒരു നമുക്ക് എതിരാണ്, മറ്റേ ഗ്രൂപ്പുകാരാണ് എന്ന് അതിനൊക്കണ്ട. ജാബുലോകത്ത് നിസ്കരിക്കാണ്ട് നിസ്കരിച്ചു എന്നിട്ട് പിന്നെ ഓരോ പൊതു ജമാഅത്തുമായി കൂടി നിസ്കരിച്ചു ചെയ്തോ, രണ്ടാമത്തെ സുന്നത്തിന്റെ കൂലിട്ട് വരോ. കാരണം എന്താന്ന് വെച്ചാൽ ജമാഅത്തിൽ ഇഫ്തിറാക്ക് ഉണ്ടാക്കാൻ പാടില്ല, ജമാഅത്തിൽ ഇഫ്തിറാക്ക് ഉണ്ടാക്കാൻ പാടില്ല. അത് കൂട്ടത്തിൽ കൂടിയാടുക, പക്ഷേ ഫളീലത്ത് നഷ്ടപ്പെടുത്തും വേണ്ട. അത് വക്തായെടുത്തിരിക്കുക. പിന്നെ ഒരു പൊതു ജമാഅത്ത് അവിടെ നടക്കുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് കൂടിക്കോ, എന്നാ രണ്ട് കാര്യം കിട്ടും. എനിക്ക് അബുലോകത്തിന്റെ കൂലിയും കിട്ടി, ജമാഅത്ത് കൂടി നിസ്കരിച്ച കൂലി അതും കിട്ടി, രണ്ടും കിട്ടിക്കോട്ടെ. റവാഹു ദാവൂദ.